ബി.എസ്.എൻ.എൽ മേഖലയിലെ പ്രഥമ പെൻഷൻ സംഘടനയായ ബി.എസ്.എൻ.എൽ പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ കേരള സർക്കിൾ സമ്മേളനം 16, 17 തീയതികളിൽ നടക്കും. കരുനാഗപ്പള്ളി ടൗൺ ക്ലബിലാണ് സമ്മേളനം നടത്തുന്നത്. 16-ന് സർക്കിൾ പ്രവർത്തക സമിതി യോഗം ചേരും. 17-ന് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ബി വരപ്രസാദ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിലെ 11 ടെലികോം ജില്ലകളെ പ്രതിനിധീകരിച്ച് 300-ഓളം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. 2017 മുതൽ നടപ്പാക്കേണ്ടിയിരുന്ന പെൻഷൻ പരിഷ്കരണം അനുകൂല കോടതി വിധി ഉണ്ടായിട്ടും നടപ്പിലാക്കാതെ 4 ലക്ഷത്തിലധികം വരുന്ന മുതിർന്ന പൗരന്മാരെ ബിഎസ്എൻഎൽ ദ്രോഹിക്കുകയാണെന്നും ഇവർ കുറ്റപ്പെടുത്തി. 1972-ലെ പെൻഷൻ നിയമത്തിന്റെ ലംഘനമായ പെൻഷൻ നിയമ ഭേദഗതിക്കെതിരെ ഏപ്രിൽ 3-ന് ദേശീയ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ഇതുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുമെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു. കേരള സർക്കിൾ സെക്രട്ടറി ടി.പി. ജോർജ്, സംഘാടക സമിതി chairman S Radhakrishnan, convener S Basheer, K Ramanan, C A Unnikrishnan, T Radhakrishnan, P Rajeev, S Omanakuttan Pillai എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എല്ലാ ജില്ലയിലും ജില്ലാ ഘടകങ്ങളുണ്ട്. ബിഎസ്എൻഎൽ പെൻഷൻകാരുടെ കേരളത്തിലെ ഏറ്റവും വലിയ സംഘടന എഐബിഎസ്എൻഎൽ പിഡബ്ല്യു ആണ്. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ തലത്തിലും എഐബിഎസ്എൻഎൽ പിഡബ്ല്യു ആണ് ഏറ്റവും വലിയ സംഘടന. ആദ്യമുണ്ടായ സംഘടനയും എഐബിഎസ്എൻഎൽ പിഡബ്ല്യു ആണ്. പിന്നെ ഞങ്ങൾ നേരിടുന്ന പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം ഞങ്ങളുടെ പെൻഷൻ പരിഷ്കരണമാണ്. ബിഎസ്എൻഎൽ നിന്ന് റിട്ടയർ ചെയ്ത പെൻഷൻകാരുടെ പെൻഷൻ പരിഷ്കരണം ആക്ച്വലി ഞങ്ങൾക്ക് നടക്കേണ്ടിയിരുന്നത് 2017-ലാണ്. 2017 കഴിഞ്ഞിട്ട് 8 വർഷമാകും. ഈ പെൻഷൻ പരിഷ്കരണം നടപ്പാക്കി കിട്ടുന്നതിന് വേണ്ടിയിട്ട് അന്ന് മുതൽ ഞങ്ങൾ അതിനാവശ്യമായ പ്രക്ഷോഭം എന്ന് പറയുമ്പോൾ പെൻഷൻകാരൻ സമരം ചെയ്താലൊന്നും സ്തംഭിക്കാൻ പോകുന്നില്ല. പക്ഷേ ഞങ്ങൾ പ്രക്ഷോഭത്തിന്റെ പാതയിലായിരുന്നു. ഞങ്ങൾ അതുപോലെ തന്നെ കൂടിയാലോചനയുടെ പാതയിലായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ നിയമപരമായ മാർഗത്തിലൂടെയും എല്ലാ വാതിലുകളും അടഞ്ഞപ്പോൾ നിയമപരമായ മാർഗത്തിലൂടെ എങ്കിലും ഇത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സമ്മർദ്ദവുമായി മുന്നോട്ട് പോവുകയാണ്.
ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കാനുള്ളത്, നിയമാനുസൃത പെൻഷൻ വ്യവസ്ഥയ്ക്ക് ഇതിന്റെ കടക്കൽ കത്തിവെക്കുന്നൊരു തീരുമാനം കഴിഞ്ഞ മാർച്ച് 25-ാം തീയതി നമ്മുടെ കേന്ദ്രത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. ലോകസഭയിൽ അവതരിപ്പിച്ച ധനവിനിയോഗ ബില്ല്, ഫിനാൻസ് ബില്ലിന്റെ ഭേദഗതിയിൽ പെൻഷൻ വ്യവസ്ഥ, പെൻഷൻ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള പരമമായ അധികാരം ഗവൺമെന്റിനാണെന്ന് ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ട്.
News bureau, Karunagappally.